ഒരു സിഗരറ്റ് കത്തിച്ചത് മുന്നൂറ് കാറുകൾ. സിഗരറ്റിന് വലിയ വില കൊടുക്കേണ്ടി വരും. സിഗരറ്റിന്റെ പരസ്യവാചകത്തിൽ പറയുന്നത് പോലെ വലിയ വില കൊടുക്കേണ്ടി വരും. അതിപ്പോൾ ശരിയായിരിക്കുന്നു. ഒരു സിഗരറ്റ് നശിപ്പിച്ചത് കോടികളാണ്, അത് മുന്നൂറ് കാറുകൾ. എയ്റോ ഇന്ത്യ പ്രദർശനം നടക്കുന്ന വേദിയിലെ കാർ പാർക്കിംഗ് ഏരിയയിലുണ്ടായ തീപിടുത്തത്തിൽ മുന്നൂറ് കാറുകളാണ് അഗ്നിക്കിരയായത്. തുറന്ന സ്ഥലത്ത് അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ ഒരു സിഗരറ്റിന് നൽകേണ്ടി വന്ന വില മുന്നൂറ് കാറുകൾ. എയ്റോ ഇന്ത്യ പ്രദർശനം നടക്കുന്ന വേദിയിലെ കാർ പാർക്കിംഗ് ഏരിയയിലെ തീപിടുത്തത്തിൽ മുന്നൂറ് കാറുകൾ അഗ്നിക്കിരയാകുമ്പോൾ അത് വലിയ മുന്നറിയിപ്പാണ്. അതുതന്നെയാണ് അസമിലും സംഭവിച്ചത്. അസമിലെ ഗൊലഘട്ടിലുണ്ടായ വ്യാജ മദ്യ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത് കഴിഞ്ഞു. ഭാരതി നഗർ ഗേറ്റിന് സമീപത്താണ് തീപിടുത്തം ബാംഗ്ലൂരിലുണ്ടായത്. ആളുകളെ സ്ഥലത്തു നിന്നും ഒഴിപ്പിക്കുകയും ചെയ്തു. പത്തോളം ഫയർ എഞ്ചിനുകൾ ഉപയോഗിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വ്യോമസേനയും പോലീസും സ്ഥലത്തുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനേഴോടെയാണ് തീപിടുത്തമുണ്ടായത്. ഒരു നിരയിലെ കാറുകൾ മാറ്റിയതോടെ ഇടയ്ക്ക് സ്ഥലം രൂപപ്പെട്ടതിനാൽ കൂടുതൽ വാഹനങ്ങൾ കത്തി നശിക്കാതെ രക്ഷപ്പെടുത്തിയെന്ന് അഗ്നിശമന സേന അറിയിച്ചു. ആളപായമില്ല. കാറിലെത്തിയവർ എയ്റോ പ്രദർശനം നടക്കുന്ന സ്ഥലത്തിലായിരുന്നു. ബംഗളൂരു യലഹങ്ക വിമാനത്താവളത്തിന് സമീപമാണ് തീപിടുത്തം ഉണ്ടായത്. എയ്റോ ഷോ നടക്കുന്നതിനാൽ നൂറോളം വിമാനങ്ങളാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. സ്ഥലത്ത് കറുത്ത നിറത്തിൽ വളരെ കനത്ത പുകയാണ് വ്യാപിച്ചത്. ഉണങ്ങിയ പുല്ലിലേക്ക് കത്തിച്ച സിഗരറ്റ് ആരെങ്കിലും വലിച്ചെറിഞ്ഞതാകാം തീ പടരാൻ കാരണമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. ശക്തമായ കാറ്റ് വീശുന്നതിനാൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് വളരെ വേഗത്തിലാണ് തീ പടരുന്നത്. ഇരുചക്ര വാഹനങ്ങളും കാറുകളിലുമായി നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇവിടെയുള്ളത്. ഇന്ത്യക്ക് അതുകൊണ്ട് തന്നെ ഇന്ന് വലിയൊരു അപകടത്തിന്റെ ദിനമാണെന്ന് പറയേണ്ടി വരും. ദുരന്തങ്ങളുടെ ദിനം. ബംഗളൂരുവിൽ തീപിടുത്തം, അസമിൽ വ്യാജ മദ്യ ദുരന്തം. അസമിലെ ഗോലഘട്ടിലുണ്ടായ വ്യാജ മദ്യ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത് കഴിഞ്ഞതും ആശങ്കയാണ്. മരിച്ചവരിൽ ഏഴ് സ്ത്രീകളുമുണ്ട്. അൻപതിലധികം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഗോലാഘട്ട് സിവിൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ പന്ത്രണ്ട് പേർ മരിച്ചിരുന്നു. പിന്നീട് ചികിത്സക്കിടെയാണ് പതിനെട്ട് പേരുടെ മരണം. സംഭവവുമായി ബന്ധപ്പെട്ട രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും രണ്ട് എക്സൈസ് ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. വിശദമായ അന്വേഷണം നടത്തി ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ അസം മുഖ്യമന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. സാലിമിറ തേയിലത്തോട്ടത്തിലെ തൊഴിലാളികളാണ് ദുരന്തത്തിനിരയായത്. തൊഴിലാളികളിൽ ഒരു കച്ചവടക്കാരനിൽ നിന്നും വ്യാജമദ്യം വാങ്ങിയതായാണ് ലഭിക്കുന്ന വിവരം. കച്ചവടക്കാരനെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് വാർത്തകളും ഇന്ത്യ ഗൗരവത്തോടെ തന്നെ കാണുകയാണ്. ഒന്ന് ബംഗളൂരിലെ തീപിടുത്തം, മറ്റൊന്ന് അസമിലെ വ്യാജ മദ്യ ദുരന്തം. ബംഗളൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു സിഗരറ്റ് കൊടുക്കേണ്ടി വന്ന വലിയ വില ഒന്നും രണ്ടുമല്ല, മുന്നൂറ് കാറുകൾ. പരസ്യവാചകത്തിൽ പറഞ്ഞതുപോലെ നേരത്തെ വലിയ വില തന്നെയാണ് സംസ്ഥാനം അതിന് കൊടുക്കേണ്ടി വന്നിരിക്കുന്നത്. കൃത്യമായ ഒരു മുൻകൂട്ടി വളരെ അലക്ഷ്യമായി കാര്യങ്ങൾ കാണാതെ വളരെ അലക്ഷ്യമായി എറിയുന്നതിന് കൊടുക്കേണ്ടി ഒരു വില. പ്രത്യേകിച്ചും ഒരു പബ്ലിക് ഗ്രൗണ്ടിൽ, ഒരു പൊതുസ്ഥലത്ത്, തുറസായ സ്ഥലത്ത് ഒരു സിഗരറ്റ് വലിച്ചെറിഞ്ഞപ്പോൾ നശിപ്പിക്കപ്പെട്ടത് മുന്നൂറോളം കാറുകളാണ്. എയ്റോ ഇന്ത്യ പ്രദർശനം അലങ്കോലമായി. കാറുകളുടെ പാർക്കിംഗ് ഏരിയയിലുണ്ടായ തീപിടുത്തം അതും വലിയ ആശങ്കയാണ്. വൻ അപകടം ഒഴിവായി എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചും കാറുകൾ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയ ഇരുചക്ര വാഹനങ്ങൾ, പ്രദർശനം കാണാനെത്തിയവർ, ഈ തിരക്കുകൾക്കിടയിൽ തീ ആളിപ്പടരാതിരുന്നത് വലിയൊരു സമാധാനം നൽകുന്ന കാര്യമാണ്. എങ്കിൽ പോലും ഇപ്പോഴും കാറ്റിന്റെ ഒരു സാഹചര്യം നോക്കുമ്പോൾ തീ നിയന്ത്രണ വിധേയമായെന്ന് പൂർണ്ണമായും പറയാൻ സാധിച്ചിട്ടില്ല. ആശങ്കയായി തന്നെ തീ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഭാരതി നഗർ ഗേറ്റിന് സമീപത്തുള്ള തീപിടുത്തം നിയന്ത്രണ വിധേയമായിട്ടില്ല. ഏതായാലും സ്ഥലത്തു നിന്നും ആളുകളെ ഒഴിപ്പിച്ചു എന്നുള്ളത് ആശ്വാസമാണ്. പത്തോളം ഫയർ എഞ്ചിനുകൾ സ്ഥലത്തുണ്ട്, തീ നിയന്ത്രണ വിധേയമാക്കുന്നുണ്ട്. വ്യോമസേനയും പോലീസും സ്ഥലത്തുണ്ട്. ഏതായാലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനേഴിനാണ് സംസ്ഥാനത്തെ രാജ്യത്തെ ആശങ്കയിലാക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത്. അതായത് കൂടുതൽ വാഹനങ്ങൾ കത്തി നശിപ്പിക്കാതെ രക്ഷപ്പെടുത്താൻ ആയത് അഗ്നിശമന സേനയുടെ വലിയൊരു കഴിവ് തന്നെയാണ്. അവരെടുത്ത ഒരു എഫേർട്ട് അത് തന്നെയാണ് അവിടെ കണ്ടത്. മാത്രമല്ല, ബാംഗ്ലൂരിലെ യലഹങ്ക വിമാനത്താവളത്തിന് സമീപമാണ് തീപിടുത്തമുണ്ടായതെന്നുള്ളതും ഗൗരവത്തോടെ തന്നെ കാണേണ്ടതാണ്. പ്രത്യേകിച്ചും വിമാനത്താവളത്തിലെത്തിയിരുന്ന യാത്രക്കാർ, വിമാനങ്ങളുടെ പറന്നുപൊങ്ങൽ, ഈ സാഹചര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് എങ്ങനെയൊരു തീപിടുത്തം ഉണ്ടാകുമ്പോൾ ഒരു സിഗരറ്റ് കാരണം ഇത്രയും അധികം ആശങ്ക സംസ്ഥാനത്ത് മണിക്കൂറുകളോളം മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ അത് ഒരുപക്ഷെ നിയന്ത്രണ വിധേയമാക്കാനായത് വലിയൊരു ആശ്വാസം നൽകുന്ന കാര്യമാണ്. ബംഗളൂരുവിലെ അഗ്നിശമന സേനയുടെ വലിയ ഇടപെടൽ, പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ, ഇതെല്ലാം ആ തീപിടുത്തത്തിന്റെ വ്യാപ്തി കുറച്ചു. ഏതായാലും മറ്റൊരു സംഭവം, അസമിലെ വ്യാജ മദ്യ ദുരന്തം. കഴിഞ്ഞ ദിവസം മുതൽ തുടങ്ങിയ ആശങ്ക ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. മരിച്ചവരുടെ എണ്ണം മുപ്പത് കഴിഞ്ഞിരിക്കുന്നു. മരിച്ചവരിൽ ഏഴ് സ്ത്രീകളാണെന്നുള്ളതും ഗൗരവമുള്ളതാണ്. അൻപതിലധികം പേർ ഇപ്പോഴും ആശുപത്രിയിലുണ്ട്. അവരുടെ സ്ഥിതിഗതികളും ഇപ്പോഴും ആശങ്കയിൽ തന്നെയാണ്. ഏതായാലും നേരത്തെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ പന്ത്രണ്ട് പേരാണ് മരിച്ചത്. പിന്നീട് ചികിത്സക്കിടെയാണ് പതിനെട്ട് പേർ മരിച്ചത്. ഇപ്പോൾ ഈ സംഭവത്തിൽ, വ്യാജമദ്യ ദുരന്ത സംഭവത്തിൽ രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുകയാണ്. ഏതായാലും ഇതിലെ റിപ്പോർട്ടുകൾ വരും ദിവസത്തിനകം വരും. എന്തായാലും ഇപ്പോൾ ബംഗളൂരുവിൽ സ്ഥിതി ശാന്തമാവുകയാണ്.